Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം എന്താണ് ഐറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിഷ് കറിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് Kuwait ഇൽ വന്നതിന് ശേഷമാണ് fish curry ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും അത്യാവശ്യം ഫുഡും കാര്യങ്ങളും ഒക്കെ വെക്കാൻ പഠിച്ചത് ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോൾ മീൻ കറിയൊക്കെ ആഗ്രഹമുണ്ട് കഴിക്കാൻ, പക്ഷേ എങ്ങനെ വെക്കണം, ഈസി ആയിട്ട് വെക്കുന്ന രീതി എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ സെർച്ചിങ് ഒക്കെ നടത്തിയിട്ട് കണ്ടുപിടിച്ചൊരു ഈസി ആയിട്ട് വെക്കുന്ന ഒരു മീൻ കറിയാണ് ഇത്. വീട്ടിലാണെങ്കിലും അതുപോലെ തന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കാണെങ്കിലും ഇവിടെ ക്യാമ്പുകളിൽ താമസിക്കുന്നവർക്കാണെങ്കിലും ബാച്ചിലേഴ്സിനും ഒക്കെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലൊരു മീൻകറിയാണ് ഇത്. പലർക്കും അറിയാവുന്ന ഒരു രീതിയിൽ തന്നെ ആയിരിക്കും, പക്ഷെ ഇത് ഞങ്ങൾക്ക് വളരെ എളുപ്പമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അങ്ങനെ മീനെല്ലാം കഴുകി സെറ്റായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഓൾറെഡി തന്നെ മേടിക്കുമ്പോഴേ നമ്മളിങ്ങനെ പീസാക്കിയാണ് വാങ്ങിക്കുന്നത്, കാരണം എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. ഇനി എന്തൊക്കെ സാധനങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെ സാധനങ്ങൾ വെച്ചാൽ എന്തൊക്കെ കറി പൗഡറുകളാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ
മഞ്ഞപ്പൊടി, കടുക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയിട്ട് ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ പേസ്റ്റ് ആക്കി വെച്ചേക്കുക. ഇത് നമ്മൾ ഈസി അല്ലേ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ പിന്നെ പൊളിച്ചോ ചെയ്യാനൊക്കെ ഭയങ്കര മടിയാ. പിന്നെ നല്ല കറിവേപ്പില ഓൾറെഡി ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചേക്കുവാണ്, കേടാകത്തില്ല, അതിനുവേണ്ടിയാട്ടോ ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചേക്കുന്നത്. പിന്നെ മുളക് പൊടി, ഉലുവ, വെളിച്ചെണ്ണ, ഉപ്പ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ. ഇത് ഈസി ആയിട്ടുള്ളതാണ് കേട്ടോ, ഞങ്ങൾക്ക് എളുപ്പമുള്ളതേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ എളുപ്പമുള്ളതായിട്ടോ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു ചട്ടി ചെറുത് വെക്കുക. ഞാനിവിടെ ആണെങ്കിൽ എൻ്റെ കയ്യിലൊരു മൺചട്ടി ചെറുത് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചരുവാണെന്നുണ്ടെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. അതിനകത്തോട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുളി ചേർക്കുക. അപ്പം ഞാനിവിടെ ഒരു 5 ഒരു 6 പുളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. ഞാനിവിടെ ഒരു 2 ടീസ്പൂണോളം ഉപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലിത് നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. എന്നിട്ട് ഈ പുളിവെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾ ഇപ്പുറത്തെ അടുപ്പിലായിട്ട് നമ്മൾ ആ വലിയ ചട്ടി വെക്കുക. ചട്ടി ചൂടായി വരുമ്പോഴേക്കും നമ്മൾ 2 ടേബിൾ സ്പൂണോ രണ്ടല്ല 2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ കടുകിട്ട് കൊടുക്കുക. കടുകൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ഉലുവയും ചേർത്ത് കൊടുക്കുക. ഉലുവ ഞാനൊരു ടീസ്പൂണോളം ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉലുവ ഒരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോഴേക്കും ഇതെപ്പോഴും ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഇതൊക്കെ ഇടാൻ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതൊക്കെ കരിഞ്ഞു പോവും. അപ്പം അതിന് ഭയങ്കര ചാൻസ് കൂടുതലാണ്, കാരണം ചട്ടിയൊക്കെ നല്ലതായിട്ട് ചൂടായിരിക്കുമല്ലേ. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ.
ഉലുവ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അത് ഞാനൊരു 2 സ്പൂണോളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചട്ടിയുടെ അടിയിലൊക്കെ പിടിക്കും. അപ്പോൾ ഫ്ലെയിമും കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴേക്കുമാണ് നമ്മൾ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മസാല ചേർത്ത് കൊടുക്കാൻ പോകണം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഒരു 6.5 സ്പൂണോളം ഞങ്ങൾ കാശ്മീരി മുളക് പൊടി എടുത്തു. അതിനുശേഷം ഞങ്ങൾ 1 സ്പൂണ് എരിവുള്ള മുളക് പൊടി എടുത്തു. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം നിങ്ങൾ എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞങ്ങൾക്ക് അത്ര എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് കേട്ടോ 1 സ്പൂൺ എടുത്തത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി മസാലയുടെ ഈ മുളക് പൊടിയൊക്കെ പച്ചമണം മാറി വരുമ്പോഴേക്കുമാണ് നമ്മൾ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാണ് നമ്മളിങ്ങനെ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ രാവിലെ മീൻകറി ഉണ്ടാക്കി ഒരു പിറ്റേ ദിവസം ആകുമ്പോഴോ അല്ലെങ്കിൽ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴായിരിക്കും നമുക്ക് ആ മീൻകറിയുടെ ഒരു ടേസ്റ്റ് കിട്ടുന്ന ചട്ടിയിലൊക്കെ ഇരുന്ന് അതിങ്ങനെ ഒന്ന് സെറ്റായി വരുന്നത്. പക്ഷേ ഈ പുളിവെള്ളം ഇങ്ങനെ തിളപ്പിച്ചൊഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ നല്ലൊരു ഫീലിങ്ങും നല്ലൊരു ടേസ്റ്റും തോന്നും കേട്ടോ. അപ്പം നമുക്ക് ഈ മീൻകറി ഇരുന്ന് ടേസ്റ്റ് ആയതുപോലെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാകും. അതിനാണ് കേട്ടോ ഞാൻ ഈ പുളിവെള്ളം ഇങ്ങനെ തിളപ്പിച്ച് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ, എങ്ങനെയാണ് ഉപ്പുണ്ടോ എന്നൊക്കെ. അപ്പം നമ്മൾ കുറച്ച് ഉപ്പല്ലേ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവുള്ളതായിട്ട് തോന്നി. അപ്പം ഞാൻ എൻ്റെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ട് തിളപ്പിച്ച് നന്നായിട്ടിത് തിളച്ച് വേണം കേട്ടോ. ഇനി നമുക്ക് ഇനിയും റെഡിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീനിൻ്റെ കഷ്ണങ്ങൾ മാത്രമല്ല കേട്ടോ, മീനിൻ്റെ തലയും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് എല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ചട്ടിയിലൊന്ന് തവി വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തു. അതിന് തവി കൊണ്ട് കണ്ടോ ജസ്റ്റ് ഒന്ന് ഈ കറിക്കകത്തോട്ട് നമ്മൾ ഈ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് പറ്റുന്ന രീതിയിലൊന്ന് ജസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 2 തണ്ട് കറിവേപ്പിലയും കൂടെ വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെക്കുക. അതിനി നന്നായിട്ടിരുന്ന് വേവട്ടെ. ഇത് വെന്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ജസ്റ്റ് തുറന്ന് നോക്കണം കേട്ടോ. തുറന്ന് വീണ്ടും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എന്ന് പറഞ്ഞാൽ ഇത് കുത്തി പൊടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. തവി കൊണ്ടിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ചട്ടി എടുത്തിട്ട് ജസ്റ്റ് കുലുക്കി കൊടുത്താലും മതി കേട്ടോ. ഞാൻ ഈ തവി കൊണ്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അത് വീണ്ടും നമ്മൾ ഒന്ന് അടച്ചു വെക്കുക.
അങ്ങനെ നമ്മളുടെ മീൻ കറി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമുക്ക്
അതുപോലെ ഞാൻ എടുത്തിരിക്കുന്ന മീൻ തേടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ മീൻ കറി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഞങ്ങളുടെ മീൻകറി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായതുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you, bye bye.